പി എം മനോജ്, ഇത് തന്ത്രമാണ്, അത് മോദിയെ നേരിടാനുള്ള തന്ത്രമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിപ്പോൾ മോദിയുടെ തലയിൽ വയ്ക്കുകയാണ്. ഇവരാകെ ചെയ്തിരിക്കുന്ന കുറ്റം ഒരു അത്യുത്സാഹം കാണിച്ചു പോയി. ആ കാര്യത്തിൽ മാത്രം ഒരു പ്രായശ്ചിത്തം എന്ന പ്രതികരണം ഇവിടെ ശ്രീ വാഴയ്ക്കൻ നടത്തുകയും ചെയ്തു. അപ്പോൾ തന്ത്രപരമായി ഇവരുടെ നീക്കത്തെയാണോ നിങ്ങളും തെറ്റായ സന്ദേശം നൽകും എന്ന് പറഞ്ഞ് ഒരു വ്യഗ്രതയോടെ പ്രതികരിച്ച് ഇതൊരു ആശയക്കുഴപ്പത്തിൻ്റെ തലത്തിലേക്ക് മാറ്റുന്നതിൽ പങ്കാളിയായത്? അങ്ങനെയെങ്കിൽ അതും ഒരു നല്ല സന്ദേശമല്ല നൽകുന്നത് ശ്രീ മനോജ്.
ഇതിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നം വരാനിരിക്കുന്നത് പതിനേഴാം ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. പക്ഷേ കോൺഗ്രസും കോൺഗ്രസിലെ ചില ആളുകൾ കരുതുന്നത് ഇതെന്തോ ഒരു അന്തർ സംസ്ഥാന പ്രച്ഛന്നവേഷ മത്സരമാണെന്നാണ്. ഈ കെ എസ് യുക്കാർ തെരഞ്ഞെടുപ്പ് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ നടത്തുന്ന പോലുള്ള ഗിമ്മിക്കുകൾ കാണിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാം എന്ന അപക്വമായ മനസ്സിൻ്റെ ഭാഗം കൂടിയാണ്, പ്രകടനം കൂടിയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. രാഷ്ട്രീയമാണല്ലോ. ആ രാഷ്ട്രീയം kerala ത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷം, ഇന്ത്യയിൽ കഴിഞ്ഞ അഞ്ച് വർഷം ഭരിച്ച ബി ജെ പി, നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങളോ കോട്ടങ്ങളോ അത് അതിനെതിരായിട്ട് പറയാനുള്ള കാര്യങ്ങൾ ഇതൊക്കെ പറഞ്ഞ് രാഷ്ട്രീയമായി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് പകരം ഇപ്പോഴെന്താ പറയുന്നത്, ബി ജെ പിയെ നേരിടാനാണ് ദക്ഷിണേന്ത്യയിൽ വരുന്നതെന്ന്. ബി ജെ പിയെ നേരിടാൻ ദക്ഷിണേന്ത്യയിൽ വരുമ്പം വയനാട്ടിലാണോ വരേണ്ടത്? വയനാട്ടിലെവിടെ ബി ജെ പി ഉള്ളത്? അപ്പോൾ ബി kerala ത്തിലെ ബി ജെ പി എങ്ങനെയാണ് ഒന്ന് രണ്ടാമത്തെ ശക്തിയാവുന്നത്? അല്ലല്ലോ. kerala ത്തിൽ ബി ജെ പി വളരെ വിദൂരമായ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കക്ഷിയല്ലേ. അപ്പോൾ അതൊരു ഭാഗത്ത് പറയുന്നു, മറ്റേ ഭാഗത്തോ ഞങ്ങളും തന്ത്രത്തിൻ്റെ ഭാഗമായി നരേന്ദ്രമോദിയെ ദക്ഷിണേന്ത്യയിൽ മത്സരിക്കാൻ മത്സരിപ്പിക്കാൻ പോകുന്നു എന്ന്. അപ്പോൾ ഇവർക്ക് രാഷ്ട്രീയം പറഞ്ഞാൽ വോട്ട് കിട്ടില്ല, വസ്തുത പറഞ്ഞാൽ വോട്ട് കിട്ടില്ല. ഇവർക്ക് ഇതുപോലുള്ള ഗിമ്മിക്കുകൾ തെരഞ്ഞെടുപ്പിൽ കാണിക്കണം. അതാണ് എതിർക്കപ്പെടേണ്ട ഒരു വസ്തുത എന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞങ്ങൾ പറഞ്ഞൊരു കാര്യം അത് വളരെ കൃത്യമാണ്. കെ ഇന്ത്യ രാജ്യത്ത് ബി ജെ പി ഗവൺമെൻറ്റിനെ താഴെ ഇറക്കാൻ വേണ്ടി വളരെ ശക്തമായി നിൽക്കുന്നു എന്നാണ് കോൺഗ്രസ് പറയുന്നത്. അതുതന്നെയാണ് ഇന്നിപ്പോൾ പറഞ്ഞത്, നാടക ദിനാശംസകളാണ് പറഞ്ഞത് രാഹുൽ ഗാന്ധി. അങ്ങനെ ബി ജെ പിയെ കടുത്ത രീതിയിൽ എതിർക്കുന്ന കോൺഗ്രസ്, ആ കോൺഗ്രസ് ബി ജെ പി എതിർക്കുകയാണെങ്കിൽ ബി ജെ പി നേരിട്ട് എതിർക്ക് എതിർത്ത് തോൽപ്പിച്ച് കാണിച്ചു കൊടുക്കല്ലേ വേണ്ടത്? അതിനിവിടെ വയനാട്ടിൽ ചുരം കയറിയിട്ട് പിന്നെ ഈ ഇവരല്ലേ പറയുന്നത് ഇത് വളരെ സുശക്തമായ മണ്ഡലമാണെന്നൊക്കെ. അങ്ങനെ സുശക്തമായ മണ്ഡലത്തിൽ സുരക്ഷിതമായ സീറ്റ് വാങ്ങ നേടാൻ പോവുകയാണോ വേണ്ടത്? യഥാർത്ഥത്തിൽ വയനാട് സുരക്ഷിതമൊന്നുമല്ല. അതിപ്പോൾ ഈ പിന്നെ രാഹുൽ ഗാന്ധി വരികയാണെങ്കിൽ എൻ്റെ അഭിപ്രായം രാഹുൽ ഗാന്ധി വരുന്നത് നല്ലതാണെന്നാണ്. കാരണം ഇവരുടെ കച്ചവടം പകുതി കുറയും. വയനാട്ടിൽ കൃത്യമായ വോട്ടുകൾ ബി ജെ പി വോട്ടുകൾ ബി ജെ പിയുടെ പെട്ടിയിലും കോൺഗ്രസിൻ്റെ വോട്ട് കോൺഗ്രസിൻ്റെ വോട്ടിലും പെട്ടിയിലും വീണാൽ മിക്കവാറും ഈ പിന്നെ ഈ പറയുന്ന സുരക്ഷിതത്വം അങ്ങ് പോകും. അത് വേറൊരു കാര്യമാണ്. ഇവിടെ കോൺഗ്രസ് കാണിച്ച പക്വതയില്ലായ്മ, ആ പക്വതയില്ലായ്മ എന്ന് പറയുമ്പോൾ kerala ഇപ്പോൾ വയനാടും വടകരയും സീറ്റ് തെരഞ്ഞ ആരാ സ്ഥാനാർത്ഥി എന്നറിയില്ല. സിദ്ദിഖ് എല്ലാ സ്ഥലത്തും പോയിട്ട് പിന്നെ വളരെ വിചിത്രമാണ് പറയുന്നത്, രാഹുൽ ഗാന്ധിക്ക് ഈ മണ്ഡലവുമായി വൈകാരികമായ ബന്ധമുണ്ട്. എന്താ വൈകാരിക ബന്ധം? തിരുനെല്ലിയിലാണ് അദ്ദേഹ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്തത്. നമുക്ക് ഓർമ്മയുണ്ടല്ലോ.
Kerala ത്തിലും ഇന്ത്യ രാജ്യത്ത് ഏതാണ്ട് എല്ലാ പുഴയിലും നിമജ്ജനം ചെയ്ത ചിതാ ചിതാഭസ്മമാണത്. അത് സംബന്ധിച്ച് വിവാദമൊക്കെ വന്നിരുന്നു. എന്നിട്ട് ഇത്തരം വ്യാജമായ പ്രചരണങ്ങൾ നടത്തുക. എന്നിട്ട് സിദ്ദിഖ് അവിടെ എല്ലാ കൺവെൻഷനും പോവുകയാണ്. ഇന്ന് തന്നെ ഒരു വാർത്ത വന്നു, സിദ്ദിഖ് പറഞ്ഞു രാഹുൽ ഗാന്ധി വരില്ല, ഞാൻ അടുത്ത ദിവസം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നു. അപ്പോൾ ഇവർക്ക് തന്നെ ഒരു തിട്ടവുമില്ല. അതുമാത്രമല്ല, കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ എപ്പോഴെങ്കിലും കോൺഗ്രസ് അധ്യക്ഷൻ മത്സരിക്കുന്ന മണ്ഡലത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ മത്സരത്തിൻ്റെയും കാര്യം ഒരു സംസ്ഥാനത്തെ പ്രതിനിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന് അഖിലേന്ത്യാ ചുമതല ഉണ്ടാവും ഒരു general A I C C general secretary പ്രഖ്യാപിക്കുന്നത് നമ്മൾ എവിടെയും കേട്ടിട്ടുണ്ടോ? ഇവിടെ ഉമ്മൻചാണ്ടിയാണ് പ്രഖ്യാപിച്ചത്. ഈ ഉമ്മൻചാണ്ടി പ്രഖ്യാപിച്ചല്ലോ. ആ പ്രഖ്യാപിച്ചതിന് ശേഷം അദ്ദേഹം ഇതുവരെ ഉറപ്പുള്ള എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ഇത് രണ്ട് തരത്തിലാവാം. ഒന്ന്, ഇവർക്കുള്ള കൺഫ്യൂഷനാണ്. ഈ അതിൽ ഇടതുപക്ഷത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇടതുപക്ഷത്തിന് വന്നാലും ശരി വന്നില്ലെങ്കിലും ശരി രാഷ്ട്രീയമായിട്ടാണ് നേരിടുക. പക്ഷെ ഞങ്ങൾ ഉന്നയിച്ച ഒരു സംശയം കൃത്യമാണ്, നിങ്ങൾ ആർക്കെതിരായിട്ടാണ് മത്സരിക്കുന്നത്? നിങ്ങൾ എന്താണ് നിങ്ങൾ നൽകുന്ന സന്ദേശം?
ശരി ശ്രീ പി എം മനോജ്, അത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ വ്യക്തമാക്കിയതുകൊണ്ട് അതിൻ്റെ ആവർത്തനത്തിലേക്ക് പോകേണ്ട.
kerala ത്തിൽ വന്നു, കേരളം എന്ന് പറയുന്നത് ഇന്ത്യയിൽ മാതൃക തന്നെയാണ് kerala ഗവൺമെൻറ്.
സാർ, ഇവിടെ രണ്ട് ചോദ്യങ്ങൾ. ഇവർക്ക് ഈ പറയുന്ന ആശയക്കുഴപ്പം അല്ലെങ്കിൽ ഇവരെടുക്കുന്ന കാലതാമസം അല്ലെങ്കിൽ മുഖ്യശത്രു ഏത് എന്ന കാര്യത്തിലുള്ള ഈ വ്യക്തതയില്ലായ്മ, ഇത് വയനാടിനെ കേന്ദ്രീകരിച്ച് മാത്രമല്ല നിൽക്കുന്നത്, ഡൽഹിയിൽ തന്നെയുണ്ട്. ഇവരുടെയൊക്കെ പ്രധാന പ്രവർത്തന കേന്ദ്രമായ ഡൽഹിയിൽ ഏഴ് മണ്ഡലങ്ങളിലേക്ക് ലോക്സഭാ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കേണ്ടതുണ്ട് കോൺഗ്രസിന്. അങ്ങനെയല്ലാതെ ആപ്പുമായി ധാരണ വേണോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടതുണ്ട്. ദാ ഇന്നും അവിടുത്തെ ഡൽഹിയിലെ കോൺഗ്രസ് പ്രാദേശിക നേതൃത്വം പറയുന്നത് ആ കാര്യം രാഹുൽ ഗാന്ധി തീരുമാനിക്കുമെന്നാണ്. ആപ്പുമായി സഖ്യം വേണോ വേണ്ടയോ, പൊതു സ്ഥാ സ്വതന്ത്രനെ ഏഴാമത്തെ സീറ്റിൽ നിർത്തിക്കൊണ്ട് മൂന്നും മൂന്നും സീറ്റുകൾ പങ്കിട്ടെടുക്കണോ വേണ്ടയോ, ഇനി അതല്ല ഒറ്റയ്ക്ക് തന്നെ മത്സരിക്കണോ, വ്യക്തതയില്ല സാർ. ഇത് രാഹുൽ ഗാന്ധി പറയേണ്ടതാണ് എന്നാണ് പറയുന്നത്. രാഹുൽ ഗാന്ധി ഇന്ന് രാജസ്ഥാനിലേക്കും പോയി. അപ്പോൾ ഇന്ന് ആ കാര്യത്തിലും തീരുമാനമില്ല.
അതാണ്.
അപ്പോൾ ഇത് വയനാട്ടിലേക്ക് മാത്രമായി ചുരുക്കേണ്ട ഒന്നല്ല. അവിടെ ആപ്പാണല്ലോ, ആപ്പും കോൺഗ്രസുമായി ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ബി ജെ പിയെ തറപറ്റിക്കാൻ കഴിയുമെന്ന സർവേ റിപ്പോർട്ടുണ്ടെന്നാണല്ലോ പറയുന്നത്. ഈ വയനാടിൻ്റെ കാര്യത്തിലും സർവേയുടെ ബലത്തിലാണല്ലോ ഇവരുടെ ആലോചനകൾ രാഹുൽ ഗാന്ധിയിലേക്ക് എത്തി നിൽക്കുന്നതും. അപ്പോൾ അവിടെയും ഇത് വീഴ്ച വരികയാണ്. അവിടെയും നിങ്ങൾ ഈ പറയുന്ന മുഖ്യശത്രു ആര്? ആപ്പല്ലല്ലോ മുഖ്യശത്രു. ആ കാര്യത്തിലും തീരുമാനത്തിലെത്താൻ അവർക്ക് കഴിയുന്നില്ല. അപ്പോൾ ഇതൊരു വയനാടൻ അവ്യക്തത മാത്രമായി ചുരുക്കി കാണാൻ കഴിയുമോ ശ്രീ മനോജ്?
ഇല്ല, തീർച്ചയായും കോൺഗ്രസിൻ്റെ പൊതുവായ അവ്യക്തത തന്നെയാണ്. ഇപ്പോൾ കോൺഗ്രസിനെ കുറിച്ച് അവർ തന്നെ പറയുന്നത് സാധാരണ പറയാറുണ്ട്, എന്നെ ഞാൻ വിമൽകുമാറാണ് എന്ന് വിളിക്കും എന്ന് പറയുന്ന പോലെ കോൺഗ്രസ് പറയുന്നത് ഞങ്ങൾ ജനാധിപത്യ പാർട്ടിയാണെന്നാണ്. ഈ ജനാധിപത്യ പാർട്ടിയാണ് എന്ന് പറയാനുള്ള ഒരു ഫീച്ചറാണോ നമ്മളിപ്പോൾ കേട്ടത്, ഇപ്പോൾ ചർച്ച ചെയ്തത്? എല്ലാ കാര്യത്തിലും രാഹുൽ ഗാന്ധി തീരുമാനം എടുക്കുന്നതാണ് പറയുന്നത്. അത് ജനാധിപത്യമാണോ? അതായത് സംസ്ഥാന ഗവൺമെൻറ്റിന് അധികാരമില്ല, സംസ്ഥാന ഘടകത്തിന് അധികാരമില്ല, എ ഐ സി സിക്ക് അതിനുള്ള അർഹതയില്ല, അല്ലെങ്കിൽ അതിനുള്ള അവകാശമില്ല. എല്ലാ തീരുമാനവും അവസാനം സസ്പെൻസായിട്ട് A I C C president എടുക്കുമെന്ന് പറയുമ്പോൾ അതൊരു ജനാധിപത്യ പാർട്ടിയുടെ ലക്ഷണമല്ലല്ലോ. യഥാർത്ഥത്തിൽ കോൺഗ്രസ് അതിൻ്റെ അടിസ്ഥാനപരമായ ദൗർബല്യങ്ങൾ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് കൃത്യമായി പബ്ലിക് റിലേഷൻസ് മാനേജർമാർ പറയുന്നത് പോലെ പ്രസംഗിക്കാനും ചിരിക്കാനും പറയാനും പായാനും ഓടാനും ഒക്കെ എല്ലാവർക്കും കഴിയും.
അത് അത് സാധാരണഗതിയിൽ പുതിയ കാലത്ത് പബ്ലിക് റിലേഷൻസ് മാനേജർമാരാണ് പല പാർട്ടികളെ നിയന്ത്രിക്കുന്നത്. അത് ചിലപ്പോൾ മോഡിയെ നിയന്ത്രിക്കുന്നുണ്ടാവും, രാഹുൽ ഗാന്ധിയെ നിയന്ത്രിക്കുന്നുണ്ടാവും. പക്ഷേ ഇവിടെ ഈ ഒരു ഒരു വളരെ കടുത്തൊരു പോരാട്ടം നടക്കുന്നു. ആ പോരാട്ടത്തെ പോരാട്ടമായി കാണാൻ, പോരാട്ടമായി കാണുന്നില്ല എന്നതിന് യു പി ഒരു ഉദാഹരണമാണ്. യു പിയിൽ ബി എസ് പി ഉണ്ട്, എസ് പി ഉണ്ട്. അവരാണ് വളരെ പ്രധാനപ്പെട്ട ശക്തികൾ. ആ രണ്ട് സീറ്റേ ഉള്ളൂ അവിടെ, റായ്ബറേലിയും അമേത്തിയും. അത് കഴിഞ്ഞ് ബാക്കിയൊക്കെ മറ്റാളുകൾക്കാണ്. കഴിഞ്ഞ തവണ ഈ ബി ജെ പി കേന്ദ്രഭരണം പിടിച്ചത് യു പി എന്ന ഒറ്റ സംസ്ഥാനം കൊണ്ടാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് യു പിയിൽ ബി ജെ പിക്കെതിരായ ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രം കൃത്യമായി മെനയാനും അതിനനുസരിച്ച് വിട്ടുവീഴ്ച ചെയ്തും അതുപോലെ മറ്റാളുകൾ ജനാധിപത്യപരമായ സഹിഷ്ണുതയോടെ ഇടപെടാനും കോൺഗ്രസിന് കഴിയുന്നില്ല. അതാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ കൃത്യമായി പറയുന്നത് കോൺഗ്രസ്
ശരി, ഞാൻ ഇടപെടുകയാണ്, ഞാൻ അങ്ങയിലേക്ക് വരാം.